എവിടെ? ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഞാൻ
ഏത് മൂവി?
പ്രൊഡ്യൂസ് ചെയ്ത ഫിലിമാണ്. മ്യൂസിക് മാത്രം
ഈ ഫെസ്റ്റിവലുകളിൽ സ്വീകരിച്ച ഒരു
ഒരുപാട് അവാർഡുകൾ കിട്ടി, നാഷണൽ അവാർഡുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ റിലീസ് ചെയ്യാൻ പ്ലാൻ. പടം നല്ല എൻഗേജിങ് ആണ്, നല്ലൊരു സ്റ്റോറി കാര്യങ്ങളൊക്കെ.
ഈ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും റിലീസ് ഉണ്ടോ?
ആ.
കമന്റുകളുണ്ട് ഈ ത്രീന്റെ എപ്പിസോഡ് പ്രമോ വന്നപ്പോൾ മുതൽ. അപ്പോൾ ചേച്ചിക്ക് എന്താ തോന്നുന്നത് അങ്ങനത്തെ കമന്റുകളൊക്കെ കാണുമ്പോൾ?
വലിയ നല്ല കാര്യമല്ലേ? അവൻ അത്രയും ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
അവൻ വന്നോന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ നടന്നായിരുന്നോ? ഋഷി തിരിച്ചു വരാനായിട്ട് എന്തെങ്കിലും ചർച്ചകൾ നടന്നായിരുന്നോ?
അറിയില്ല, നമുക്കറിയില്ല. അവന്റെ പോലെ തന്നെ നമുക്കും എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ആർട്ടിസ്റ്റാണ് ഇവിടെ നിൽക്കുന്നതല്ലേ, പുറകിലുള്ള ആൾക്കാരല്ലേ ബാക്കി.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.